Hello, Ganabhushan Girish Cochin speaking.
Ganabhushanam Satheesh കൊച്ചിനില്ലേ?
ആ ഉണ്ട്, വിളിക്കാം. സതീഷ് ഇല്ല, പിന്നെ വയറ്റിളക്കം പിടിച്ച് കിടക്കുക. ഇന്ന് ഒരുപാട് പ്രാവശ്യമായി. അയ്യേ, ആരാ സംസാരിക്കുന്നത്?
അതെ, ഞാൻ സതീഷ് ഏട്ടനോട് പറഞ്ഞോളാം.
അത് അവൻ കക്കൂസിലായതുകൊണ്ട്.
കക്കൂസിൽ നിന്റെ. ഹലോ,
സതീഷ് ഏട്ടനാ?
അതെ.
ഞാൻ ഈ ഹോസ്റ്റലിൽ നിന്നാ. പിന്നെ അതെ, എനിക്കൊരു ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്തോ? അപ്പൊ പറഞ്ഞോളൂ. ഒന്നല്ല ഒരായിരം കാര്യം വേണമെങ്കിലും പറഞ്ഞോളൂ. ശബ്ദോ? അത് പിന്നെ ഇവിടെ വേറൊരു ഫോൺ വന്നതാ.
സതീഷ് നിന്റെ വൈഫ് വിളിച്ചിരുന്നു.
വൈഫോ? അയ്യോ, ഞാൻ മേലടല്ല. കുട്ടി പറഞ്ഞോളൂ.
ഫോണിലൂടെ പറഞ്ഞാൽ ശരിയാവില്ല, നേരിട്ട് പറയാം. വൈകിട്ട് അഞ്ചു മണിക്ക് ആ സെമിത്തേരിയുടെ മുമ്പില് വരുവോ?
സെമിത്തേരി.
അപ്പൊ സെമിത്തേരി വേറെ എവിടെയെങ്കിലും പോരെ?
എന്താ പേടിയാ?
ഏയ് പേടിയോ? അയ്യോ, അതെന്താന്ന് പോലും എനിക്കറിയില്ല.
ഇവൻ ഭയങ്കര പേടിത്തുറിയാ.
അത് ഏതോരത്തിലൂടെ വിറ്റടിച്ചതാ. അപ്പോ ഫൈവ് ഓ ക്ലോക്ക് അല്ലേ? Okay, thank you. ഉമ്മ ഉമ്മ.
ഉമ്മയല്ല, ബാപ്പ.
അയ്യേ, ഉമ്മ.
എന്തേ?
ഒരുത്തന്റെ കാര്യം ഓക്കേ.
ആരടാ അത്?
ഒരു പെണ്ണ് കണ്ടാൽ ജൂഹി ചൗളയെ പോലെ ഇരിക്കും. എടാ, ഇനിയെങ്കിലും ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ. നിന്റെ ഈ ഉയരവും തൊലിവെളുപ്പും കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. പൗരുഷം വേണം, അതിലെ ഗേൾസ് വീഴൂ. നീ എത്ര കാലമായിട്ട് ഓരോ പെൺകുട്ടികൾ പുറകെ നടക്കുന്നു. ഇപ്പൊ കണ്ടില്ലേ, സതീഷേട്ടാ സതീഷേട്ടാ എന്ന് വിളിച്ച് ഗേൾസ് മുഴുവൻ എന്റെ പിന്നാലെ നടക്കുന്നത്. അതാണ് പൗരുഷം.
കഴിഞ്ഞതൊക്കെ നമുക്ക് മറക്കാം. ഇപ്പൊ വിളിച്ചാരടാ?
ഒന്നും മറക്കാറായിട്ടില്ല. ആരാന്ന് നീ അറിയുകയും വേണ്ട. പാര വെച്ച് തട്ടിയെടുക്കാനല്ലേ, അതിന് നീ പണ്ടേ എടുക്കണ. സോറി കേട്ടോ, സംസാരിച്ചിരിക്കാൻ ടൈമില്ല. ബൈ the by, ഇവിടെ ഈ ജെൻസിന്റെ ബ്യൂട്ടി പാർലർ എവിടെയുള്ളത്?
സർക്കസിൽ കരടിക്ക് മേക്കപ്പ് ചെയ്യുന്ന വേലായുധം മതിയാവോ?
അസൂയക്ക് മരുന്നില്ലടാ. വേണ്ട വേണ്ട, ഞാൻ അറ്റൻഡ് ചെയ്തോളാം. അതെ, ഗാനഭൂഷണം സതീഷ് ഏട്ടൻ സ്പീക്കിംഗ്.
ഗിരീഷേട്ടനില്ലേ?
രജീഷ് കിച്ചിഞ്ഞി.
ഗിരീഷോ? ആ, അവനോടില്ല. അവന് എന്റെ ഡ്രസ്സ് മുഴുവൻ അലക്കി കഴിഞ്ഞപ്പോ ഞാൻ അവനെ മീൻ വാങ്ങിക്കാൻ മാർക്കറ്റിലേക്ക് വിട്ടിരിക്കുക.
നീ നിന്റെ അച്ഛൻ. Hello, Ganabhushan Girish Cochin here.
ഗിരീഷേട്ടാ, എത്ര നേരമായി ഞാൻ വിളിക്കുന്നു എന്നറിയോ? എപ്പോ വിളിച്ചാലും മറ്റേ ആള് ചേട്ടനില്ലാന്ന് പറയും. അതെന്താ അങ്ങനെ ചേട്ടാ?
അതാ തെണ്ടിയുടെ സ്ഥിരം പരിപാടിയാ. കുട്ടി പറഞ്ഞോളൂ.
അത് ഞാൻ നേരിട്ട് പറയാം. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തേവര പാലത്തിന്റെ മുകളിൽ വരുമോ ചേട്ടാ? ഇഷ്ടമാണെങ്കിൽ മാത്രം വന്നാ മതിട്ടോ.
ഇഷ്ടമാണ്, ഇഷ്ടമാണ്. കൊച്ചു കള്ളി. അപ്പൊ നേരിട്ട് കാണാം, പറഞ്ഞ പോലെ. Okay okay.
അയ്യടാ, അവന്റെ കാര്യവും ഓക്കെ.
നട്ടുച്ചയ്ക്ക് പൊരുവെയിലത്ത് വരാൻ പറയേണ്ട വല്ല കാര്യമുണ്ടോ കുട്ടി? വല്ല പാർക്കിലോ ബീച്ചിലോ മറ്റായിരുന്നെങ്കി. ആ, ഇനിയുള്ള കൂടിക്കാഴ്ചകൾ അവിടെ വെച്ചാകാം.
ചാകാനാ വല്ലതും പറഞ്ഞായിരുന്നോ? ഏ എന്ത് എന്തോ എന്തോ പോടാ പോപ്പേ.
ഏ എന്ത് താൻ പാടുപോക്കി പോടോ, പേടിപ്പിക്കില്ലേ? അങ്ങനെ മര്യാദയ്ക്ക് പറ.
എന്തൊരു ശ്മശാന മൂകത. അവളെന്തിനാ ഈ സ്ഥലം തന്നെ പറഞ്ഞത്? ആ വിവാഹം സ്വർഗത്തിൽ വെച്ചാണല്ലോ, അപ്പോ കണ്ടുമുട്ടൽ ചിലപ്പോ നരകത്തിൽ വെച്ചായിരിക്കും.
ഓ സാറേ, സമയം പണിയെടുത്തിരടാ പന്നി. ചേട്ടാ സമയം എന്തായി?
വല്ലതും പറഞ്ഞായിരുന്നോ?
അയ്യോ ഒന്നും പറഞ്ഞില്ല.
എന്ത് പറഞ്ഞു? പറഞ്ഞത് ഞാൻ കേട്ടു.
ഓ ഓ thank you, Welcome.
മണി എട്ട്. പോടാ.
എട്ട് മണിക്കൂറായി ഇരിപ്പ് തുടങ്ങിയിട്ട്. കൃത്യനിഷ്ഠ തീരെയില്ലാത്ത കുട്ടി. ആ സാരമില്ല, വിവാഹശേഷം ഞാൻ എല്ലാം ശരിയാക്കി എടുത്തോളാം.
അധികം നേരമായോ വന്നിട്ട്?
എന്തേ
സമയത്തിന് എത്താൻ കഴിഞ്ഞില്ല. I am very sorry
നിങ്ങളാണോ ഫോൺ ചെയ്തത്?
darling, I love you.
തള്ളെ തല്ലിക്കൊന്ന് കായലിലേക്ക് എറിയും ഞാൻ.
ഇത് ഞാൻ പറഞ്ഞല്ല, ആ ഹോസ്റ്റലിലെ പെങ്കൊച്ച് പറയാൻ പറഞ്ഞതാ.
ഏത് പെങ്കൊച്ച്?
ദാ ഇത് തന്നയച്ച പെങ്കൊച്ച്.
ഓ thank you. തള്ളെ വയസ്സങ്ങലത്തെ പണിയുണ്ടാക്കി വെക്കരുത് കേട്ടോ.
ഓ ദൈവമേ, ഈ മരിച്ച ആൾക്കാർ എങ്ങനെ ഈ ശ്മശാനത്തിൽ കഴിയുന്നു? അവളെ പറ്റിച്ചതാ.
ഹലോ,
ഏ
ഒരു പെങ്കൊച്ചിനെ കാണാൻ വന്നതാണല്ലേ?
അല്ലല്ല, അതെ,
ആ, ഇതാ പെങ്കൊച്ചിവിടെ വെച്ചിട്ട് പോയതാ.
Thank you.
ഉം
തലയിൽ എന്ത് പറ്റി?
പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഡോക്ടർ കെട്ടിയതാ.
ഓ അത് ശരി.
ഇവിടെ കൊണ്ട് കുഴിച്ചിട്ടിട്ട് വർഷം രണ്ട് കഴിഞ്ഞു. ഇതുവരെ ഇത് അഴിഞ്ഞു പോയില്ല. അവന്റെ ഓട്ടം കണ്ട പി ടി ഉഷ പോലും ഇതുപോലെ ഓടൂല. അവൻ പോയി.
ഓ എന്റെ പ്രേമ സമ്മാനമേ. ഈ തണ്ടി ഇവിടെ തന്നെ ഉണ്ടായിരുന്ന?
എന്തായി പോയിട്ട് കണ്ടോ?
കണ്ടു. കാണുക മാത്രമല്ല ഒരുപാട് സംസാരിക്കുകയും ചെയ്തു. സംസാരിച്ച് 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 സമയം പോയതേ അറിഞ്ഞില്ല. നീ പോയിട്ടെന്തായി?
ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു.
പെട്ടെന്നായിരുന്ന?
രജിസ്റ്റർ മാരേജായിരുന്നു.
ഓ ആ
ഇപ്പൊ രഹസ്യമാക്കി വെച്ചിരിക്കുക. പരസ്യമായിട്ട് നാട്ടുകാരെയൊക്കെ വിളിക്കുമ്പോ ഞാൻ നിന്നെ വിളിക്കാം.
ആ Thank you. പക്ഷെ സോറി കേട്ടോ, ആ സമയത്ത് ഞാനിവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല. ഞങ്ങൾ ജാഫ്നയിൽ ഹണിമൂണിലായിരിക്കും.
എന്നാ ചെല്ല്.
ഓ ഓ ഓ
ഓ പോ. ഏ.
I love you.
പ്രിയപ്പെട്ട ഗിരീഷേട്ടന് ഞാൻ ആരെന്ന് വെളിപ്പെടുത്തുന്നില്ല, എങ്കിലും ഒരു സൂചന തരാം. എന്റെ പേര് സംഗീതത്തിലുണ്ട്, സംസാരത്തിലില്ല, തുമ്മലിലുണ്ട്, ചമ്മലിലില്ല.
എന്റെ പേര് രംഭയിലുണ്ട്, മേനകയിലില്ല. ഗീർവാണത്തിലുണ്ട്, നീർവാണത്തിലില്ല. അലവലാതിയിലുണ്ട്, ചെറ്റയിലില്ല.
എന്റെ സ്നേഹത്തിന്റെ ഗന്ധം ഈ പുഷ്പത്തിലുണ്ട്.
സ്നേഹത്തിന്റെ ഗന്ധം ശരിക്കും കിട്ടാൻ വേണ്ടി പൂവിനിത്തിരി മുളക് പൊടി ഇട്ടത് എത്ര നന്നായല്ലേ?
ഓ, രാവിലെ മുഴുവൻ എവിടെയെങ്കിലും തെണ്ടിത്തിരിഞ്ഞ് അറിഞ്ഞിട്ട് കയറി വരും. ജലദോഷം കുഷ്ഠമൊക്കെ ആയിട്ട് ചെറ്റ. ഏ, എന്റെ സ്നേഹത്തിന്റെ ഗന്ധം ഈ പുഷ്പത്തിലുണ്ട്. ഇത് മറ്റേ ലത പാമ്പാന്ന് പറഞ്ഞാൽ കാര്യമില്ല.
ഞാൻ സോമന, കലാക്ഷേത്ര കൺവീനർ. ഏ, എച്ചിയാ? എച്ചി നിന്റെ തന്ത. ശരിയാക്കി തരാടാ, ഞാനങ്ങോട്ട് വരുന്നുണ്ട്.
സ്നേഹത്തിന്റെ ഗന്ധത്തിന് ഇത്രേ എരിവുണ്ടാവും ഞാൻ വിചാരിച്ചില്ല. ഓ, എന്റെ പേര് സംഗീതത്തിലുണ്ട്, സംസാരത്തിലില്ല. ഓ ഓ ഓ
അലവലാതിയിലുണ്ടില്ല. ആ രംഗീല. ഏ രംഗീലേ, അങ്ങനെ ഒരു പേരുണ്ടാ? ഏ അതൊരു സിനിമ പേരല്ലേ? കള്ളപ്പുല്ലുകളെ. അലവലാതിയിലുണ്ട് രംഭയിലും മേനക. അവളെ അച്ഛന്റെ അലവലാതി ചെറ്റകള്, അവളെ അവളെ പെട്ടി പട്ടികള്.
ആ തൂ ഗീതു. ആരെ? ഗീതു? ഏ, അവളാ?
പിള്ളച്ചേട്ടാ ഒന്ന് ചവിട്ടി.
നീ വല്ലതും കണ്ട?
നോക്കി,
ഭസ്മാസുര മോഹിനി. ആ, ഇവൻ തന്നെ മതി, ഇറങ്ങ്.
അല്ല, ഇതാരൊക്കെ വന്നിരിക്കണേ? വരണം, ഇരിക്കണം. ആ, എവിടുന്ന് വരുന്നു? എന്താ നിങ്ങളുടെ പേര്? ചായയോ കാപ്പിയോ?
അത് രണ്ടുമല്ല ഞങ്ങളുടെ പേര്. എന്റെ പേര് പിള്ള, ഇവന്റെ പേര് ഞങ്ങൾ ഈ ഭസ്മാസുര മോഹിനി ആ
കുഞ്ഞികൃഷ്ണൻ. ബുക്ക് ചെയ്യാൻ വന്നതാ.
എന്നാ സാധനം വേണ്ടത്? ഏതാ സ്ഥലം?
സ്ഥലം പരിശുദ്ധമായിട്ടുള്ള ഗ്രാമാണ് പുതുക്കോട്ട.
സ്ഥലം
പുതുക്കോട്ട.
പുതുക്കോട്ടെ. എന്റെ അമ്മോ, രാജപ്പോ, ദേ പുതുക്കോട്ടേന്ന് പരിപാടി ബുക്ക് ചെയ്യാൻ വന്നിരിക്കണു.
എന്താ ചേട്ടാ? ആഞ്ജനേയ,
എന്നാ പിന്നെ അഡ്വാൻസ് അങ്ങോട്ട് വീശാം.
എന്റെ പൊന്നു ചേട്ടാ, ശ്രീലങ്കയിലാണ് പത്ത് ദിവസത്തെ പരിപാടിയാണെന്ന് പറഞ്ഞാലും ഒരു അഡ്വാൻസും കൂടാതെ ഞാൻ വന്ന് കളിച്ചു തരാം. ഇത് മാത്രം പറയരുത്.
അല്ല, കാശ് എത്ര വേണ്ടെന്ന് വെച്ചാ കൂട്ടി ചോദിച്ചോളൂ.
ഒന്നും വേണ്ട, പുതുക്കോട്ടയിലേക്ക് ഞങ്ങളില്ല. ബോംബിട്ട് നശിപ്പിക്കേണ്ട സ്ഥലം അത്.
ബോംബിടണോ ബോംബിടണോ തീരുമാനിക്കുന്നത് ഞങ്ങളാ.
ഇറങ്ങിക്ക ഇറങ്ങിക്ക.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
എന്നാ ഞങ്ങളിനി ഇറങ്ങട്ടെ.
ആ ആ
ഏ അല്ല, ഈ ഭസ്മാസുര മോഹിനിലെ ഹനുമാന്റെ വേഷാണോ ചെയ്യണേ?
അതെ.
അപ്പൊ പിന്നെ നിനക്ക് മേക്കപ്പിന്റെ ആവശ്യമില്ലടാ. വാടാ. ഭാഷ മാഷ, ഞങ്ങൾ പറയുന്ന ഭാഷ ഒന്നും മനസ്സിലാക്കാൻ.
എന്ത് ധൈര്യത്തിലാണ് പിന്നെ നീയൊക്കെ വന്നത്? കഴിഞ്ഞ കൊല്ലം മേജിക് കാണിക്കാൻ വന്ന എന്നെ കയ്യും കാലും കൂട്ടിക്കെട്ടി പെട്ടിലാക്കി വിട്ടവരല്ലേ നീയൊക്കെ?
അത് കഴിഞ്ഞ കൊല്ലല്ലേ, ഇത് ഇക്കൊല്ലത്തെ പരിപാടിയാ. ആളുകളൊക്കെ ഭയങ്കര ഡീസന്റ് ആയി ചേട്ടാ.
മിണ്ടിപ്പോവരുത്, സ്ഥലം വിട്ടോ, അല്ലെങ്കിൽ രണ്ടിനും കൊരങ്ങാക്കി മാറ്റും ഞാൻ.
എന്നിട്ട്?
അങ്ങനെ ആ മാജിക്കുകാരൻ എന്നെ കൊരങ്ങാക്കുന്നു പറഞ്ഞു.
എന്നെയും.
എന്നെ ഇപ്പൊ പ്രത്യേകിച്ച് കൊരങ്ങാക്കേണ്ട കാര്യമൊന്നുമില്ല.
അയ്യോ, ഈ പറയുന്നത്ര കുഴപ്പം പിടിച്ച സ്ഥലമാണോ പുതുക്കോട്ട?
പറയുന്നതിൽ ഇത്തിരി കാര്യമുണ്ടെന്ന് കൂട്ടിക്കോളൂ. ഈ ഉത്സവം നടത്തണത് എന്നെ തല്ലുണ്ടാക്കാനാ.
അതെ, കഴിഞ്ഞ തവണ മാജിക് കാണിക്കാൻ വന്ന ആള് ഒരൊറ്റ മാജിക്കേ കാണിച്ചുള്ളൂ. ബാക്കി മാജിക്കൊക്കെ പുതുക്കോട്ടക്കാരെല്ലാവരും ശരീരത്തെ കാണിച്ചത്.
ഉത്സവത്തിന് പ്രോഗ്രാമായിട്ട് കഥാപ്രസംഗം മതിയോ?
എന്ത് പണ്ടാറായാലും മതി.
എങ്കി ഞങ്ങളൊരു പാർട്ടിയെ തരാം.
തല്ലുകൊണ്ട് പരിചയമുള്ള പാർട്ടിയാണോ?
നീ മിണ്ടരുത്.
നിങ്ങൾക്ക് പറ്റിയ പാർട്ടി തന്നെയാ.
മോളേറ്റ.
ഏറ്റവുന്നേ.
ആ നൂറായിസ ഗീതുമോളുടെ കാര്യം പറഞ്ഞ ദേ നാവെടുത്തേ ഉള്ളൂ.
എന്താ ഒരറിയിപ്പും ഇല്ലാതെ പിള്ളച്ചേട്ടനും കുഞ്ഞീഷനും പെട്ടെന്ന്?
ഉത്സവത്തിന് പ്രോഗ്രാം ബുക്ക് ചെയ്യാൻ വേണ്ടി വന്നതാ. അപ്പൊ ഗീതുമോൾ ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി വന്നേ.
ചേട്ടാ,
പിന്നെ ഞാൻ വന്നത് ഉത്സവത്തിന് ഗീതുമോളെ ക്ഷണിക്കാനും കൂടി വേണ്ടിയിട്ടാ. ഇത്തവണ നിർബന്ധമായിട്ട് വരണമെന്ന് പറയാൻ പറഞ്ഞു.
ആര്?
രണ്ടു കൂട്ടരും പറഞ്ഞു. മാടശ്ശേരിന്നും പാലത്തറയെന്നും പ്രത്യേകം പ്രത്യേകം പറഞ്ഞയച്ചതാ.
ഞാൻ വരുന്നില്ല. വന്നിട്ടെന്തിനാ? അതിന്റെ പേരിൽ തല്ലും വഴക്കുണ്ടാക്കാനല്ലേ?
ഒന്നും ഉണ്ടാവില്ല, ഒക്കെ ഈ പിള്ളച്ചേട്ടൻ നോക്കിക്കോളാം. പിന്നെ ഈ ഉത്സവത്തിന് മോളുടെ അച്ഛൻ എത്തുമെന്ന് പറഞ്ഞിരിക്കല്ലേ.
വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അറിയിക്കേണ്ടത് അറിയിക്കാതെ പറ്റില്ലല്ലോ. തമ്പി അദ്ദേഹം ഉത്സവത്തിന് എത്തുന്ന അറിഞ്ഞൂടെ അവിടെ പോലീസുകാരുടെ ഒരു ബഹള. പാലത്തറയിലും മാടശ്ശേരിയിലും ചില ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. തോക്കും നാടൻ ബോംബും ഒക്കെ കരുതുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. ഈ അവസ്ഥയില് അവരെ ഒന്ന് പറഞ്ഞു നിർത്താൻ മോളെ കൊണ്ട് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് കൂടി പറയാ, മോള് വരണം, വന്നേ പറ്റൂ.
ലിക്കിളിയാക്കല്ലേ?
ഓ ചേട്ടൻ എന്തൊരു സ്മാർട്ടാ, ഒരു മീശ വെച്ചൂടെ?
ആണോ? മീശ വെക്കാഞ്ഞിട്ടല്ല, വരാഞ്ഞിട്ടാ.
ചേട്ടന് ബൈക്ക് ഓടിക്കാൻ അറിയോ?
പിന്നെ എന്തേ?
ബൈക്കിന്റെ പുറകിലിരുന്ന് ചെത്താ എനിക്ക് ഭയങ്കര കൊതിയാ.
ഞങ്ങളുടെ നാട്ടിലൊക്കെ ചെത്തുന്നത് തെങ്ങിന്റെ മണ്ടയിലിരുന്നാ.
എന്തേ സ്വകാര്യം പറച്ചിൽ ഇനിയും തീർന്നില്ലേ?
ഏയ് അത്രയ്ക്കൊന്നുമില്ല, ഉത്സവത്തിന് വരണമെന്ന് പറയായിരുന്നു.
അവള് വരും. അവള് മാത്രമല്ല, ഈ ഉത്സവത്തിന് ഞങ്ങൾ എല്ലാവരും വരുന്നുണ്ട്.
അപ്പോഴേ അടുത്ത് വേറെ കോളേജ് ഉണ്ടെങ്കിൽ അവിടുത്തെ പെമ്പിള്ളേരും കൂടി വിളിച്ചോ, ഉത്സവം ആകെ ഒന്ന് കൊഴുക്കട്ടെ. ആ
കുഞ്ഞികൃഷ്ണ, നിന്നെ അധികം നേരം ഇവിടെ നിർത്തണില്ല, നിന്റെ ഷുഗർ കൂടും. അപ്പൊ വരട്ടെ.
പിള്ളച്ചേട്ടൻ നേരെ നാട്ടിലേക്കല്ലേ?
അല്ല, ഇനിയും കുറെ കലാകാരന്മാരുടെ തല്ലും തൊഴിയും കൊള്ളാനുണ്ട്. ഇതെന്റെ ജാതകത്തിലുള്ളതാ. അല്ല, സാറ് വരണില്ലാവോ?
അപ്പൊ അവിടെ കാണാം. കുട്ടി വരില്ലേ?
ഡോ, തനിക്ക് എന്റെ കൂടെ വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു കാര്യം ചെയ്യ് ഗീതു, ഇയാൾ ഇവിടെ കൂടിക്കോട്ടെ. നിങ്ങളുടെ തുണി അലക്കാനും അടിച്ചു വരാനൊക്കെ ഒരാളായില്ലേ?
അതെ, ഞാൻ ഒറ്റയ്ക്കുള്ളപ്പോ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ ഈ പെമ്പിള്ളേരുടെ മുമ്പിൽ വെച്ച് എന്നെ കളിയാക്കിയാലുണ്ടല്ലോ.
ആ ചെവി ഇങ്ങോട്ട് തന്നെ മോനെ. പോടാ പട്ടി.
ആ ചെവി ഒന്ന് തരൂ. പോയില്ലെങ്കിൽ താൻ എന്ത് ചെയ്യുമോടോ പിള്ളച്ചേട്ടാ.
ദേ, ഇത്തവണ ഉത്സവത്തിന് ഞങ്ങളുടെ വക ഒരു പ്രോഗ്രാമുണ്ട്, കഥാപ്രസംഗം.
അപ്പുറത്ത് രണ്ട് വായി നോക്കിയാളില്ലേ, ഗാനഭൂഷണം കൊച്ചിൻ ബ്രദേഴ്സ് അവരുടെയാ.
ഏയ് അതൊന്നും വേണ്ട.
വേണം ഗീതു, അവർക്ക് ഒറ്റ പ്രോഗ്രാമില്ല. ആ പാവങ്ങൾക്ക് ഒരു സഹായം ആവട്ടെ എന്ന് കരുതിയാ.